മായ അരുന്ധതിയെ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നത്, അരുന്ധതി എന്താണ് അവിടെ നടക്കുന്നത്, എന്താണ് അവിടുത്തെ പ്രശ്നം? അരുന്ധതി പറയുന്നത്, എനിക്കറിയില്ല മായ, ഭരതേട്ടൻ ആളാകെ മാറിയിരിക്കുകയാണ്, എന്നോട് ഒരു അല്പം പോലും സ്നേഹമില്ലാതായിരിക്കുകയാണ്. അപ്പോൾ മായ പറയുന്നത്, അങ്ങനെയൊന്നും നീ ചിന്തിക്കരുത് അരുന്ധതി, അവനൊരിക്കലും നിന്നോട് സ്നേഹമില്ല എന്നൊന്നും നീ പറയരുത്. നിനക്കറിയാലോ, നിനക്ക് വേണ്ടിയിട്ടാണ് അവൻ എന്നും പോലും മുഖം മുറിഞ്ഞ് സംസാരിച്ചത്. അപ്പോൾ അരുന്ധതി പറയുന്നത്, അതൊക്കെ അന്നല്ല മായേച്ചി, പക്ഷെ ഇപ്പോൾ ആ ഭരതേട്ടനല്ല ഇത്, ആളാകെ മാറിയിരിക്കുകയാണ്. ഇവിടെ എന്തൊക്കെയാണ് ഭരതേട്ടൻ കാണിച്ചു കൂട്ടിയത് എന്നറിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അരുന്ധതി. അപ്പോൾ ബാക്കിലെ അംബാലികയും ഭാമയും വരികയാണ് കേട്ടോ. ഭാമ അംബാലികയോട് പറയുന്നുണ്ട്, മായച്ചേരിയാണ് സംസാരം, അരുന്ധതി എന്താണ് സംസാരിക്കുന്നത് എന്ന് നീ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞ് അംബാലിക ഭാമയെ അങ്ങോട്ടേ തള്ളിവിടുകയാണ് കേട്ടോ. അപ്പോൾ അരുന്ധതി മായയോട് പറയുന്നുണ്ട്, ഞാൻ പറയുന്നതെല്ലാം മായച്ചൊന്ന് കേട്ട് നോക്ക്, എന്നിട്ട് തീരുമാനിക്കണം തെറ്റ് ആരുടെ ഭാഗത്താണെന്ന്. എന്നിട്ട് അവൾ ഭരത് അവളെ തല്ലിയത് കോൺപടിയിൽ നിന്നും പിടിച്ച് തള്ളി താഴെ ഇട്ടതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മായയോട് പറയാൻ കേട്ടോ. എന്നിട്ട് കരയാൻ കേട്ടോ അരുന്ധതി. അപ്പോൾ മായ പറയുന്നത്, നീ കരയാതെ അരുന്ധതി, ഇതെല്ലാം അവന്റെ സമയത്തിൻ്റെതാണ്, അവനിപ്പോൾ മോശ സമയമാണ്. എല്ലാം കണ്ടു നിൽക്കുന്ന അംബാലിക ഭാമയോട് പറയുന്നുണ്ട്, ഭാമ നീ പോയി അരുന്ധതിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി സംസാരിക്കും, അരുന്ധതിയുടെ കരച്ചിൽ കണ്ടിട്ട് എല്ലാ സംഗതികളും ഇപ്പോൾ കുളമാകുമെന്നാണ് തോന്നുന്നത് എന്ന് പറയാൻ കേട്ടോ. മായ ചിലപ്പോൾ അവളുടെ മനസ്സ് മാറ്റിക്കളയും എന്ന് പറയാണ്. ആ ശരിയാണ് എന്ന് പറഞ്ഞ് ഭാമ അരുന്ധതിയുടെ അടുത്ത് വന്നു ആ ഫോൺ വാങ്ങിക്കാൻ കേട്ടോ. എന്നിട്ട് ഭാമ ഹലോ മായച്ചി എന്ന് വിളിക്കും. മായ ചോദിക്കുന്നതിന് ഭാമ എന്താണ് അവിടെ പ്രശ്നം, അരുന്ധതി ആകെ മൂഡ് ഓഫ് ആണല്ലോ. അപ്പോൾ ഭാമ പറയാണ്, അതിന്റെ കാരണക്കാരൻ വേറെ ആരുമല്ല, ഭരത് തന്നെയാണ്. അവനെ അരുന്ധതിയെ അടിമയാക്കി ജീവിക്കണം, പക്ഷെ അത് ഈ വീട്ടിൽ നടക്കില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മായ പറയുന്നുണ്ട്, ഭാമ നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, ഭരത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുത്തിട്ട് വേണ്ട നീ സംസാരിക്കാൻ എന്ന് പറയാണ്. അപ്പോൾ ഭാമ പറയാണ്, അതിന് ഭരത് ഇവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് മായച്ചിക്കറിയോ, അവന് മയക്കുമരുന്ന് വിൽക്കാനുള്ള വീടല്ല ഇത്. ഒരു കാര്യം ഞാൻ പറയാം, ഭരത്തിനെ ഇനി ഈ വീട്ടിലേക്ക് വീണ്ടും കയറ്റാമെന്ന് ആരും വിചാരിക്കണം, അത്രമാത്രം വെറുപ്പാണ് ഈ വീട്ടിലുള്ളവർക്കും അരുന്ധതിക്കും. അപ്പോൾ മായ ചോദിക്കണം, അപ്പോൾ അരുന്ധതി അതൊന്നും പറഞ്ഞില്ലല്ലോ? ഭാമ പറയാണ്, അവളത് പറയില്ല, പക്ഷെ ഞാൻ പറയും, ഇനി അരുന്ധതിക്ക് ഭരത്തിനോടൊപ്പം ജീവിക്കാനാവില്ല. അതുകൊണ്ട് അമ്മയോട് പറഞ്ഞേക്ക് മകനെ വല്ല ദുർഗുണ പഠന പാഠശാലയിലും കൊണ്ടാക്കാൻ, കാരണം അവനിപ്പോൾ കുട്ടികളേക്കാൾ കുഴപ്പമാണ്. എല്ലാം കേൾക്കുന്ന മായ പറയാണ്, നീ എന്തായാലും അരുന്ധതിയുടെ കയ്യിൽ ഫോണൊന്ന് കൊടുത്തേ. അപ്പോൾ ഭാമ പറയാണ്, സോറി മായ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. അപ്പോൾ മായ ചോദിക്കുന്നുണ്ട്, അരുന്ധതിയോട് പറയുന്ന കാര്യം നിന്നോടാണോ ഞാൻ പറയേണ്ടത്? ഭാമ പറയണ, അതെ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ കാരണമാണല്ലോ അരുന്ധതിക്ക് ഇപ്പോൾ ഭരത്തിനെ സഹിക്കേണ്ടി വന്നത്, അതുകൊണ്ട് ഞാനായിട്ട് തന്നെ ഇതങ്ങ് അവസാനിപ്പിച്ചോളാം. ഇവിടെ പുതിയ ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പോവുകയാണ്, അതെന്താണെന്നൊക്കെ വഴിയെ അറിഞ്ഞാൽ മതി. ഇതെല്ലാം കേൾക്കുമ്പോൾ മായക്ക് ദേഷ്യം വരികയാണ്. ഭാമ ഇത് നീ തന്നെയാണ് സംസാരിക്കുന്നത്, അതെന്താ മായച്ചിക്ക് സംശയമുണ്ടോ എന്ന് ഭാമ ചോദിക്കുകയാണ്. ഞാൻ എനിക്കറിയാവുന്ന പഴയ ഭാമ ഇങ്ങനെ സംസാരിക്കില്ല എന്ന് പറയാൻ. അപ്പോൾ ഭാമ പറയാൻ, ഞാനിപ്പോൾ പഴയ ഭാമയൊന്നുമല്ലല്ലോ മായച്ചി, ഒരു മോളുടെ അമ്മയല്ലേ. അവസാനം ഭാമ ഞാൻ വെക്കുകയാണ്, ഭരത്തിനോട് പറഞ്ഞേക്ക് അവളെ എങ്ങ് മറന്നേക്കാൻ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഇത് കേട്ട് നിൽക്കുന്ന അരുന്ധതി ആകെ ഷോക്കാകാൻ, പിന്നിൽ നിന്നും ഒളിഞ്ഞു കേൾക്കുന്ന അംബാലിക്ക് സന്തോഷമാകുവാൻ കേട്ടോ. അരുന്ധതി ഭാമയോട് ചോദിക്കുക, ഭാമേച്ചി എന്തിനാ മായേച്ചിയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പോയത്, അതൊക്കെ നിനക്ക് വേണ്ടിയാണ് മോളെ എന്ന് ഭാമ പറയാണ്. ഇനി ആര് വിളിച്ചാലും നീ ഫോൺ എടുക്കരുത്, നിന്റെ വില എന്താണെന്ന് അവരും കൂടി ഒന്ന് അറിയട്ടെ എന്ന് പറഞ്ഞ് ഫോണും കയ്യിൽ കൊടുത്തിട്ട് അവൾ പോവാൻ കേട്ടോ. അംബാലികയായിട്ട് മിടുക്കി.
നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞ് ഭാമയ്ക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഫോൺ വെച്ച ശേഷം മായ ഗായത്രിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്തായി മോളെ, അരുന്ധതി എന്താ പറഞ്ഞത് എന്ന് ചോദിക്കട്ടെ ഗായത്രി. മായ പറയുന്നുണ്ട്, അമ്മ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. അരുന്ധതിക്ക് വിളിച്ചെങ്കിലും അവളെ സംസാരിക്കാൻ ഭാമ സമ്മതിച്ചില്ല. അവളുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു പറിച്ച് വാങ്ങിച്ചിട്ടാണ് ഭാമ എന്നോട് സംസാരിച്ചത്. ഭാമയുടെ സംസാരം എനിക്കൊട്ടും ഇഷ്ടമായില്ല. അവൾ പറയുന്നു അരുന്ധതിയും ഭരത്തും ഇനി ഒരിക്കലും ഒത്തുപോകത്തില്ല എന്ന്. അരുന്ധതിയെ ഭരത്തിനോട് മറന്നേക്കാൻ പറഞ്ഞു. ആ വീട് ഭരത്തിന് മയക്കുമരുന്ന് കച്ചവടം നടത്താനുള്ള വീടല്ല എന്നും ഭാമ കാരണമാണ് അരുന്ധതിക്ക് ഭരത്തിനെ സഹിക്കേണ്ടി വന്നത് എന്നൊക്കെ. അതുകൊണ്ട് അവളായിട്ട് തന്നെ ഈ ബന്ധം അവസാനിപ്പിച്ചു കൊടുക്കാം എന്നും പറഞ്ഞു. ആ പഴയ ഭാമയൊന്നും അല്ല അമ്മ ഇപ്പോൾ സംസാരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഗായത്രിക്കാകെ ദേഷ്യം വരുന്നുണ്ട്. സേതുവും ഭാനും എല്ലാവരും ഭാമയോട് ദേഷ്യത്തിൽ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവിടെ നടന്ന കാര്യങ്ങളൊന്നും അഭി അറിഞ്ഞിട്ടുണ്ടാവില്ല. ഭാമയത്തെ അറിയിക്കാനും പോകുന്നുണ്ടാവില്ല, അത് ഉറപ്പാണ്. ഇത് അവളെ കൊണ്ട് അംബാലിക ചുടുചോറ് വാരിപ്പിക്കുകയാണ്. ഗായത്രി പറയുന്നുണ്ട്, ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തെങ്കിലും ഒരു പരിഹാരമാർഗം കൂടെ കണ്ടേ പറ്റൂ, ഇല്ലെങ്കിൽ ഭരത്തിനെ നമുക്ക് എന്നേക്കുമായി കൈവിട്ടു പോകും. പിന്നീട് കാണിക്കുന്നത് വിജയപത്മന്റെ വീടാണ്. അവിടെ ജാനകി ഭരത്തിന് ചായ കൊണ്ടുവന്ന് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് മദ്യമല്ല കട്ടനാണ്, വേണമെങ്കിൽ കുടിച്ചോ. അപ്പൊ വിജയപത്മ വന്നിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ സേതുവിനേക്കാൾ മതപതിച്ചു പോയല്ലോടാ, അവനിതുവരെ സ്വന്തം സഹോദരങ്ങളെ മറ്റോ കൊല്ലുമെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ നീ ഇന്നലെ അതും പറഞ്ഞു, നിനക്ക് സൂര്യയും ഭാവനയും കൊല്ലണമല്ലേ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അതൊക്കെ മദ്യത്തിന്റെ പുറത്ത് പറഞ്ഞതാണ് പപ്പേട്ട, മദ്യത്തിന്റെ പുറത്ത് പറയണമെങ്കിൽ ഉള്ളിൽ അതിന് നല്ല ദേഷ്യമുണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് പറയാൻ കേട്ടോ വിജയപത്മൻ. ഭരത് ഇങ്ങനെ അതെല്ലാം നോക്കി നിൽക്കുകയാണ് കേട്ടോ. ജാനകി പറയുന്നുണ്ട്, ഭരത്തെ നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഭാവന നീ ഒരിക്കലും നശിച്ചു കാണാൻ ആഗ്രഹിക്കത്തില്ല. ഇതിപ്പോൾ ആ അംബാലിക തന്ത്രപൂർവ്വം നിന്നെ കൊണ്ട് കുറങ്ങ് കളിപ്പിച്ചതാണ്, നിന്നെ പുറത്താക്കാൻ വേണ്ടി. അപ്പോൾ ഭരത് പറയാണ്, ഇതിപ്പോൾ എൻ്റെ വിഷമം ആരും എന്താ മനസ്സിലാക്കുന്നത്, ഞാനിപ്പോൾ പെരുവയിലായില്ലേ. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, എടാ നമ്മുടെ നാവും പ്രവർത്തനവും ശരിയായില്ലെങ്കിൽ വീട്ടുകാരല്ല നാട്ടുകാരും മൈൻഡ് ചെയ്യില്ല, അറിയോ. ഇതിപ്പോൾ നീ തന്നെയാണ് ഇവിടെ സ്വയം ഓരോന്ന് വരുത്തി വെച്ചിരിക്കുന്നത്. ആ പഴയ ഞങ്ങളായിരുന്നെങ്കിലോ നിനക്ക് രണ്ട് കുപ്പി മദ്യം കൂടി വാങ്ങിച്ചു തന്നിട്ട് ആ കിടന്നിടത്ത് തന്നെ ഇട്ടേച്ച് പോന്നേനെ, അറിയാമോ നിനക്ക്? എടാ മനുഷ്യരാകുമ്പോൾ പല പ്രവർത്തികളും കാണിക്കും, വാശിയുടെയും വൈരാഗ്യത്തിന്റെ പുറത്ത് പല വേണ്ടാധീനങ്ങളും ചെന്ന് ചാടുകയും ചെയ്യും. ഒന്ന് കാലിടറി വീണാലോ അവിടെ തീരാവുന്നതേ ഉള്ളൂ എല്ലാം. അപ്പോൾ ജാനകി പറയണേ, അല്ലെങ്കിൽ നീ എന്നെ പോലെ ഭാഗ്യം ചെയ്ത ആരെങ്കിലും ആ വീട്ടിലുണ്ടോ എന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഭാവന നിന്നെ പഠിപ്പിച്ചിതുവരെ എത്തിച്ചില്ലേ, ഏത് നിമിഷവും ഒരു പോലീസ് ഓഫീസർ ആവാനുള്ള ആളാണ് നീ. മാത്രവുമല്ല അരുന്ധതിയെ പോലുള്ള ഒരു പെണ്ണിനെ എന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടുമോ? എടാ ഒരു ജീവിതം കെട്ടിപ്പൊക്കാനാണ് പാട്, അത് തകർക്കാൻ ആർക്കും പറ്റും. അപ്പോൾ വിജയപത്മൻ പറയാൻ, നീ ഞങ്ങളെ തന്നെ ഒന്ന് നോക്ക്, എന്തെല്ലാം വേണ്ടാധീനങ്ങളാണ് ഞങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. ആ പ്രവർത്തികൾക്കെല്ലാം ഭാവന ഞങ്ങൾ സ്നേഹം കൊണ്ടാണ് നേരിട്ടത്. നിനക്ക് ഇനിയും ചിന്തിക്കാൻ സമയമുണ്ട് ഭരത്തെ. അരുന്ധതിയെ നീ തല്ലാനും കൊല്ലാനും പോയാൽ പിന്നെ നിനക്കവിടെ മനസ്സമാധാനം കിട്ടുമോ? അങ്ങനെ ജാനകിയും വിജയപത്മനും ഒരുപാട് കാര്യങ്ങൾ എക്സാമ്പിൾ മുഖേന എടുത്ത് തന്നെ ഭരത്തിനെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ കൂടുതൽ ഭാവനയുടെയും സൂര്യയുടെയും കാര്യം, സൂര്യയെ ഇന്നലെ ഉപദ്രവിച്ച കാര്യങ്ങൾ എല്ലാം പറയുന്നുണ്ട് കേട്ടോ. എല്ലാം കേട്ട് കഴിഞ്ഞ ശേഷം ഭരത്തിന് തന്നെ ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. സോറി വല്യമ്മേ, ഞാൻ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ് ഓരോ കാര്യങ്ങളും, തെറ്റി മുഴുവൻ എൻ്റേതാണ്. അരുന്ധതിയെ കൂടി നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നു.
എല്ലാവരോടും എനിക്ക് ദേഷ്യമായി. സത്യം പറഞ്ഞാൽ ആത്മഹത്യ വരെ ചെയ്താലോ എന്ന് ഞാൻ ആലോചിച്ചതാണ്. ഇത് കേൾക്കുമ്പോൾ ജാനകി ഷോക്കാകാൻ ട്ടോ. ദേ മോനെ, നീ അങ്ങനെയൊന്നും ചിന്തിക്കരുത്, അതിന് മാത്രമുള്ള പ്രശ്നങ്ങളൊന്നും നിനക്കില്ല, എല്ലാം സംസാരിച്ച് തീർത്താൽ ശരിയാകും എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വിജയപത്മൻ ചോദിക്കുന്നുണ്ട്, അരുന്ധതിയോട് സംസാരിച്ചാൽ നിന്റെ പ്രശ്നം തീരുമോ? ഭരത് പറയുന്നുണ്ട് തീരും, പക്ഷേ ഭാമേച്ചിയും ആന്റിയും എന്നെ സമ്മതിക്കുന്നില്ല. ഭാമ എന്തിനാ അതിൽ ഇടപെടുന്നത് എന്ന് ചോദിക്കാണ്ട് ജാനകി. അവരിപ്പോൾ ഒറ്റക്കെട്ടാണ് വല്യമ്മ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജാനകി പറയും, ഓഹോ ഇപ്പോൾ അങ്ങനെ ആയോ, എങ്കിൽ തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നത് പോലെയാണ് കാര്യം. അംബാലിക ഒരു തീക്കട്ടയാണ്, അവൾ എപ്പോഴാണ് ജ്വലിക്കുന്നത് എന്നറിയില്ല. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, ജാനകി ഞാൻ എന്തായാലും ഇവരെയും കൊണ്ട് അംബാലികയുടെ വീട് വരെ ഒന്ന് പോകട്ടെ, എന്നിട്ട് അരുന്ധതിയോട് ഇവൻ തന്നെ നേരിട്ട് സംസാരിക്കട്ടെ. അപ്പോൾ ജാനകിയും പറയുന്നുണ്ട്, അത് തന്നെയാണ് പപ്പേട്ടൻ നല്ലത്. അങ്ങനെ വിജയപത്മൻ ഭരത്തിനെയും കൊണ്ട് അംബാലികയുടെ വീട്ടിലേക്ക് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ അവർ അംബാലികയുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. വിജയപത്മൻ പറയുന്നുണ്ട്, തൽക്കാലം നീ സംസാരിക്കണം, ഞാൻ എല്ലാ കാര്യങ്ങളും സംസാരിച്ചോളാം എന്ന് പറയാണ് ഭരത്തിനോട്. എന്നിട്ട് അംബാലിക എന്ന് ഉച്ചത്തിൽ വിളിക്കുകയാണ്. അംബാലിക ഒന്ന് ഡോർ തുറക്കുകയാണ് കേട്ടോ. എന്താ വിജയപത്മ ഇവിടേക്ക്? ഇവന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇവിടെ സംസാരിക്കാൻ വന്നതെങ്കിൽ അത് കേൾക്കാൻ ഇവിടെ ആർക്കും താല്പര്യമില്ല. അപ്പോൾ വിജയപത്മൻ പറയുന്നത്, അങ്ങനെ അങ്ങ് പറയാൻ പറ്റില്ലല്ലോ അംബാലി, ഞങ്ങൾക്ക് ഇവിടെ അല്പം സമാധാനം വേണം. അത് തകർക്കാൻ വന്ന ആരായാലും ഈ പടിക്ക് പുറത്താണ് അവർക്ക് സ്ഥാനം എന്ന് പറയാൻ കേട്ടോ അംബാലിക. അപ്പോൾ ഭാമ അങ്ങോട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, വല്യച്ഛൻ ഇപ്പോൾ എന്താ വേണ്ടത്? ഇത് കേൾക്കുമ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, നീ മിണ്ടരുത്, നിനക്ക് സംസാരിക്കാൻ ഞാൻ സമയം തരാം, അപ്പോൾ സംസാരിച്ചാൽ മതി. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, എന്തായാലും വിജയപത്മൻ ഏറ്റെടുത്ത ജോലി കൊള്ളാം, സ്വന്തമായിട്ടൊരു പണി കിട്ടിയപ്പോൾ നന്നായി പഠിച്ചു അല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ കളിയാക്കിക്കൊണ്ട്. അതെ, അനുഭവം വരുമ്പോഴാണല്ലോ ഓരോരുത്തർ ഓരോന്ന് പഠിക്കുക എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് പറയാണ്, ഞാൻ ഈ ചെക്കന് വേണ്ടി സംസാരിക്കാനാണ് വന്നത്. അരുന്ധതിയും ഭരത്തുമായിട്ടുള്ള സൗഹൃദത്തെ ഞാനാണ് അംബാലികയോട് വിളിച്ചറിയിച്ച് കുളമാക്കിയത്. അതുകൊണ്ടായിരിക്കാം ദൈവം ഇവരുടെ ഈ ഒത്തുതീർപ്പ് പ്രശ്നത്തിൽ എന്നെ ഇടപെടിയിച്ചത്. വന്നതും ചെയ്തതും പോയതുമൊക്കെ പോട്ടെ, ഇവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയാൻ ഇവൻ തയ്യാറാണ്. പാവം പിള്ളേരല്ലേ, അവർ ജീവിച്ചു പൊക്കോട്ടെ എന്ന് പറയാൻ കേട്ടോ വിജയപത്മൻ. ഇത് കേൾക്കുമ്പോൾ അംബാലിക പരിഹസിച്ചുകൊണ്ട് ചിരിക്കുകയാണ്. അപ്പോൾ പ്രതാപനും അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അംബാലിക പറയുന്നുണ്ട്, കൊള്ളാം, നിങ്ങളുടെ നല്ല ബുദ്ധിയാണ്, പക്ഷേ ഇവിടെ തീരുമാനമെടുക്കേണ്ടത് അരുന്ധതിയും അവളുടെ അച്ഛനുമാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നത്, എന്ത് തീരുമാനമെടുക്കാൻ, സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ക്ഷമിക്കണം വിജയപത്മ, നിന്റെ കൂടെ ഇവൻ വന്നതുകൊണ്ടാണ് ഇവനെ ഞാൻ ഇറക്കി വിടാത്തത്. ഞങ്ങളുടെ കൺമുൻപിൽ വെച്ച് അരുന്ധതി എത്ര ക്രൂരമായിട്ടാണെന്നോ ഇവൻ മർദ്ദിച്ചത്. അപ്പോൾ അരുന്ധതി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. വിജയപത്മൻ പറയുന്നത്, അരുന്ധതി, ഇവിടെ നടന്നതൊക്കെ ഭരത് എന്നോട് പറഞ്ഞു, പക്ഷെ അതിന്റെ പിന്നിൽ എന്തോ ഒരു ചതിയുണ്ട്. ഇല്ലെങ്കിൽ ഒരിക്കലും ആ മൈക്കിൾ ഇവിടെ വരില്ല. ഒരു സംഭവം നടക്കുമ്പോൾ അതിന്റെ റൂട്ടും കൂടി ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, വിജയപത്മ നീ എന്ത് തന്നെ പറഞ്ഞാലും ഇത്തവണ ഭരത് ചെയ്ത തെറ്റ് തന്നെയാണ്. ഞാൻ അവനെ അഭിയുടെ സ്ഥാനത്ത് തന്നെയാണ് കണ്ടത്. പക്ഷെ അവൻ അരുന്ധതിയോട് ചെയ്തതോ ഒരിക്കലും എനിക്ക് പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ്. അത് എൻ്റെ കൺമുമ്പിൽ വെച്ചാണ് അവൻ ചെയ്തത് എന്ന് പറയാൻ കേട്ടോ. അവൻ എന്ത് തെറ്റ് ചെയ്താലും ഞാൻ എൻ്റെ കൂടെ നിർത്തിയിട്ടേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇത്തവണ എനിക്ക് പൊറുക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഇതിനെല്ലാം ഭാമയും സാക്ഷിയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാമ പറയാണ്, വേണ്ട വല്യച്ഛ, ഇവനിപ്പോൾ അരുന്ധതിയോടൊന്നും മാപ്പ് പറയേണ്ട, അത്രമാത്രം ക്രൂരതയാണ് അവൻ അരുന്ധതിയോട് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഇവൻ ആരെയും കൊണ്ടാണ് ഈ ഒത്തുതീർപ്പിന് വന്നത്? നമ്മളെ ഒരുപാട് ഉപദ്രവിച്ച ഈ വല്യച്ഛനെയും കൊണ്ടോ? അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, അതേ ഭാമേ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് സത്യമാണ്. പക്ഷേ ഒന്ന് കാലിടറിയപ്പോൾ എനിക്ക് സഹായിക്കാൻ കൂടെ ഉണ്ടായിരുന്ന നിന്റെ ചേച്ചി മാത്രമാണ്. പക്ഷേ ഇപ്പോൾ നീ നിൽക്കുന്നത് എവിടെയാണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? നിന്നെ ജീവനോടെ കെട്ടിത്തൂക്കാനും കത്തിക്കാനും ഒരുങ്ങിയ ഈ വീട്ടിലാണ്.
അതുകൊണ്ട് നീ സൂക്ഷിച്ച് സംസാരിക്കണം എന്നൊക്കെ ഭാമയോട് പറയാം കേട്ടോ. ഇതുകൊണ്ടൊന്നും ഭാമ അടങ്ങുന്നില്ല കേട്ടോ. വല്യച്ഛൻ ഇനി ഇവനെ നന്നാക്കി അരുന്ധതിയുമായിട്ട് കൂട്ടി യോജിപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ അത് വെറുതെയാണ്. അവനെ ഇനി അരുന്ധതിക്ക് വേണ്ട, അവൾക്കും വേണം നല്ലൊരു ജീവിതം, അവൻ അവൻ്റെ കൂടെ ഉണ്ടാവരുത് എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വിജയപത്മം പറയുന്നുണ്ട്, എന്തായാലും നീ സൂക്ഷിച്ചോ, അംബാലിക ആരാണെന്ന് നിനക്ക് താമസിയാതെ മനസ്സിലാകുമെന്ന് പറയാം കേട്ടോ. ഒന്ന് പോ വല്യച്ഛ അവനെയും കൊണ്ട് എന്ന് പറയാം കേട്ടോ ഭാമ. അങ്ങനെ വിജയപത്മയോട് സംസാരിച്ചതിന് വലിയ കാര്യമില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ്. അങ്ങനെ അദ്ദേഹം ഭരത്തിനോട് പറയുന്നത്, നീ വാ മോനെ നമുക്ക് പോകാം, ഇവിടെ നീ സംസാരിച്ചിട്ട് ഇനി കാര്യമില്ല എന്ന് പറയാം കേട്ടോ. പിന്നീട് ഭരത് വഴിയിലൂടെ നടന്ന് നീങ്ങുകയാണ്. അപ്പോഴാണ് കേട്ടോ ഒരു വാഹനത്തിലെ മൈക്കിളും അവൻ്റെ ആളുകളും വരുന്നത്. അവർ ഭരത്തിനെ കാണുകയാണ്. എന്നിട്ട് മൈക്കിൾ ഭരത്തിനോട് പറയുന്നുണ്ട് വണ്ടിയിൽ കയറാൻ. പക്ഷെ ഭരത് കൂട്ടാക്കുന്നില്ല. ഇല്ല, ഞാനില്ല, നിങ്ങൾ എന്നെ ചതിക്കാൻ വേണ്ടി എന്നെ പിന്നാലെ മനഃപൂർവ്വം നടക്കുകയാണ്, ഇനി നിങ്ങളുടെ വഴിയിൽ ഞാൻ വരില്ല എന്ന് പറയാൻ കേട്ടോ ഭരത്. ഇത് കേട്ടതും മൈക്കിളിന് ദേഷ്യം വരികയാണ്. ഓഹോ, നിനക്കിപ്പോൾ നല്ല ബുദ്ധിയെല്ലാം തോന്നിയോ? ഇങ്ങനെ ആയിരുന്നില്ലല്ലോ നീ എൻ്റെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങിച്ചപ്പോൾ പറഞ്ഞത്. മാത്രവുമല്ല നിന്റെ പേരിൽ ഒരു ബാധ്യത ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, അത് നീ കൈപ്പറ്റിയില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഇല്ല, അത് ഞാൻ വാങ്ങിച്ചിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല, അത് നിങ്ങൾ തന്നെ വാങ്ങിച്ചുകൊണ്ട് പൊയ്ക്കോളൂ എന്ന് പറയാൻ കേട്ടോ അവൻ. അങ്ങനെ മൈക്കിൾ അദ്ദേഹത്തിൻ്റെ ഗുണ്ടകളുമായിട്ട് ഇറങ്ങാണ്. എന്നിട്ട് നന്നായിട്ട് ഭരത്തിനെ തല്ലിച്ചതക്കുന്നുണ്ട് കേട്ടോ. തൊട്ടു പിന്നാലെ വരുന്ന സൂര്യ കാണുന്നത് ഭരത്തിനെ ഗുണ്ടകളെല്ലാം ചേർന്ന് ആക്രമിക്കുന്നതാണ്. അദ്ദേഹം പുറത്തിറങ്ങി ഭരത് എന്ന് വിളിച്ച് ഓടിക്കൂടിയപ്പോഴേക്കും അവരെല്ലാം വണ്ടിയിൽ കയറി സ്ഥലം വിടുകയും ചെയ്തിരുന്നു കേട്ടോ. പിന്നീട് സൂര്യ വന്നിട്ട് ഭരത്തിനെ വിളിക്കാൻ, പക്ഷേ ഭരത് കണ്ണു തുറക്കുന്നില്ല, അത് അവന് മിണ്ടാനൊന്നും ആകുന്നില്ല കേട്ടോ. അങ്ങനെ എന്ത് പറ്റി ഭരത്, ആരാണവർ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഭരത് ഒന്നും മിണ്ടുന്നില്ല. താമസിയാതെ തന്നെ അവൻ്റെ ബോധം നഷ്ടപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെ സൂര്യ ഭരത്തിനെയും എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയായിരുന്നു. ഹോസ്പിറ്റലിലെത്തിയും ഡോക്ടർ പരിശോധിച്ച് പറയുന്നുണ്ട്, കാര്യം അല്പം സീരിയസ് ആണ്, എന്തായാലും ഇന്ന് ഇവൻ ഒബ്സർവേഷനിൽ കിടക്കട്ടെ, ബോധം തെളിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ സൂര്യയാണ് ഭരത്തിന് കൂട്ട് അവിടെ നിൽക്കുന്നത്. സൂര്യ വിചാരിക്കുന്നുണ്ട് ഈ വിവരം ഭാവനയോട് പറഞ്ഞാൽ അവൾക്ക് വല്ലാത്ത വിഷമമുണ്ടാക്കും, ഈ സമയത്ത് എന്തായാലും ഭാവന ഇത് അറിയണ്ട, സേതുവേട്ടനെ വിളിച്ച് പറയാം എന്ന് പറഞ്ഞിട്ട് ഭരത് സേതുവിനെ വിളിക്കാൻ കേട്ടോ. അങ്ങനെ ഭരത്തിനെ വഴിയിൽ നിന്നും കുറച്ച് ഗുണ്ടകൾ ചേർന്ന് തല്ലുന്നത് കാണേണ്ടതും അവർ സൂര്യയെ കണ്ടപ്പോൾ ഓടി ഒളിച്ചതും പിന്നീട് ഭരത്തുമായിട്ട് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ട് സൂര്യ ആകെ ഷോക്കാവാൻ കേട്ടോ. എന്തായാലും സൂര്യ അവിടെ നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് സേതു അവിടേക്ക് വരികയാണ് കേട്ടോ.